ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ block panchayat vice president advocate S Firoz ലാലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
മെയിൻ്റനൻസ് ഫണ്ട് റോഡിതരം, General Purpose Fund, Central Finance Commission grant, ശുചിത്വ മിഷൻ വിഹിതം, ഹെൽത്ത് ഗ്രാന്റ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവിധ പദ്ധതികൾക്കായി അനുവദിക്കുന്ന തുകകൾ, വിവിധ വകുപ്പുകളും തദ്ദേശ സ്ഥാപനങ്ങളും സംയുക്ത പദ്ധതി ഇനത്തിൽ നൽകുന്ന തുകകൾ, M P M L A fund, N C F R W, M G R N R E G S എന്നീ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന തുകകളും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളാണ്. മുൻ വർഷങ്ങൾ നടപ്പിലാക്കിയ പദ്ധതിയുടെ തുടർച്ച ഉറപ്പാക്കി മാലിന്യമുക്ത നവകേരളം സ്വപ്ന സാക്ഷാത്കരണത്തിലൂന്നിയുള്ള ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതികളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ളതാണ് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബഡ്ജറ്റ്. കർഷകർ അഭിമാനം. കർഷകരാണ് ഏതൊരു നാടിൻ്റെയും സമ്പത്ത്. മണ്ണിൽ നിന്ന് പണിയെടുക്കുന്ന കർഷകനെ അവൻ അർഹിക്കുന്ന പരിഗണന നൽകേണ്ടത് ആ നാടിൻ്റെ കടമയാണ്. കർഷകർക്ക് സഹായകരമായ പദ്ധതികൾ മുൻ വർഷങ്ങളിൽ എന്ന പോലെ ഈ വർഷവും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാം വിള കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കേദാരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂലിച്ചെലവ് സബ്സിഡിയായി നൽകുന്നതിനും വാഴക്കൃഷി, കിഴങ്ങ് കൃഷി, കേര സമൃദ്ധി, വനിതാ ഗ്രൂപ്പുകൾ, ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി, പാടശേഖര സമിതിക്ക് ട്രില്ലർ, മോട്ടോർ പമ്പ് തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്കായി മുപ്പത്തിയാറ് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
അൻപത്തി ഒൻപത് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപ വരവും അൻപത്തിയെട്ട് കോടി എഴുപത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നൂറ്റി മുപ്പത്തിനാല് രൂപ ചിലവും അൻപത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. അമ്പത്തി ഒമ്പത് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപ വരവും അമ്പത്തിയെട്ട് കോടി എഴുപത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നൂറ്റി മുപ്പത്തിനാല് രൂപ ചിലവും അമ്പത്തിയേഴ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മിച്ചവുമുള്ള ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപയും വ്യവസായ മേഖലയിലെ നൈപുണ്യ പരിശീലനത്തിന് അഞ്ച് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയും ബയോഡൈവേഴ്സിറ്റി പ്രവർത്തനങ്ങൾക്ക് മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ പ്രവൃത്തികൾക്ക് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സേവന മേഖലയിൽ അംഗൻവാടി പോഷകാഹാരം, സെക്കൻഡറി പാലിയേറ്റീവ് കെയർ, ലൈഫ് ഭവന പദ്ധതി, ആവാസ് പദ്ധതി ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് പതിമൂന്ന് കോടി എൺപത്തെട്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പശ്ചാത്തല മേഖലയിൽ വിവിധ മാർക്കറ്റുകളുടെ നവീകരണം, കുളം നവീകരണം, റോഡ് റീടാറിംഗ്, അംഗൻവാടി കെട്ടിടം, മറ്റ് കെട്ടിടങ്ങൾ എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഒരു കോടി എൺപത്താറ് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രധാനമായും മാലിന്യമുക്തം നവകേരളം എന്ന സർക്കാരിൻ്റെ ലക്ഷ്യം കൈവരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മുടപുരം, നൈനാങ്കോണം, തൊപ്പിച്ചന്ത മാർക്കറ്റുകൾക്ക് മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നവീകരണ പ്രവർത്തനങ്ങളുമായി ചെലവഴിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അത് സി എഫ് സി ഗ്രാൻറ്റാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഫിനാൻസ് കമ്മീഷൻ്റെ ഗ്രാൻറ്റാണ്. കുടിവെള്ളത്തിൻ്റെ ഭാഗമായി കുളം നവീകരണത്തിന് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും പൊതുക്കിണറുകളുടെ ശുദ്ധീകരണത്തിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഇതാണ് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം ഏറ്റെടുത്ത് നടത്തുന്ന പ്രധാന പദ്ധതികൾ. പൊതുവായി നമ്മൾ മാലിന്യമുക്ത നവകേരളം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് മാലിന്യമുക്തമായ ഒരു ബ്ലോക്ക് എന്ന കാഴ്ചപ്പാടുകൂടിയാണ് നമ്മൾ ഈ വർഷത്തെ പ്രോജക്റ്റിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. ആർ ആർ എഫ് നമ്മുടെ പ്രവർത്തനങ്ങൾ ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആർ ആർ എഫ് കേന്ദ്രം നമ്മൾ മുദാക്കൽ പഞ്ചായത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അത്തരം ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്.
Block panchayat president Jayasree P C, block panchayat standing committee അംഗങ്ങളായ കവിത സന്തോഷ്, പി മണികണ്ഠൻ, ജോസഫിൻ മാർട്ടിൻ തുടങ്ങി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും block panchayat secretary doctor Starly O S തുടങ്ങിയവരും ബഡ്ജറ്റ് അവതരണ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.